വനത്തെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കാൻ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. വനം വകുപ്പിന്റെ സഹകരണത്തോടെ kizhakkencherry പാലക്കുഴി നടത്തിയ വിത്തുണ്ട നിക്ഷേപിക്കൽ KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും സംരക്ഷണവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി kizhakkencherry പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന പീച്ചി വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ വിത്തുണ്ടകൾ നിക്ഷേപിച്ചു. മനുഷ്യ വന്യജീവി ഇടപെടലുകൾ മലയോര മേഖലകളിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പരിഹാരം കാണുന്നതിനായാണ് സംസ്ഥാന തലത്തിൽ വനം വന്യജീവി വകുപ്പ് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് തദ്ദേശീയ സസ്യങ്ങളുടെ വിത്തുകൾ ശേഖരിച്ച് വിത്തുണ്ടകൾ തയ്യാറാക്കി വനാന്തരങ്ങളിൽ നിക്ഷേപിച്ച് വന്യമൃഗങ്ങൾക്കായി വനത്തിനകത്ത് ഭക്ഷ്യലഭ്യത ഉറപ്പാക്കുന്ന വിത്തൂട്ട് പദ്ധതി ഒരുക്കുന്നത്. ജൂൺ 15 മുതൽ ഓഗസ്റ്റ് 15 വരെയാണ് വിത്തൂട്ട് പദ്ധതി നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനകൾ, തദ്ദേശീയ ജനങ്ങൾ എന്നിവരുടെ പങ്കാളിത്തത്തോടെയാണ് വനം വകുപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിത്തൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം പാലക്കുഴി റോഡിൽ പുല്ലമ്പരുതി വനത്തിനകത്ത് KD Prasenan MLA നിർവഹിച്ചു.
ഒന്ന്, നമുക്ക് പെട്ടെന്ന് നമ്മുടെ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി കഴിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല. അതിനിവിടെ സൂചിപ്പിച്ച നിരവധി നിയമ തടസ്സങ്ങൾ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. എന്നാൽ രണ്ടാമത് പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് താൽക്കാലികമായി ഏറ്റവും വേഗതയിൽ അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിയുമോ എന്നതും ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ അന്തരീക്ഷത്തിൽ രൂപപ്പെട്ടു വന്ന വിവിധ ഘടകങ്ങൾ, ആ ഘടകങ്ങൾ മനുഷ്യന് തന്നെ ജീവിക്കാൻ കഴിയാത്ത അവൻ വിവിധ രൂപത്തിലുള്ള കൃത്രിമമായ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും അവന് ജീവൻ പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരവസ്ഥ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാടുകളിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ വന്യമൃഗങ്ങളെ സംബന്ധിച്ച് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ കാടുകളിൽ വന്നുപെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്.
പഞ്ചായത്ത് മെമ്പർ പോപ്പി ജോൺ അധ്യക്ഷത വഹിച്ചു. Peechi wild life warden MK Ranjith മുഖ്യാതിഥിയായിരുന്നു. പാലക്കുഴി സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജസ്റ്റിൻ കോലങ്കണി, വചനഗിരി സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ഹെൽബിൻ മീമ്പള്ളിൽ, പാലക്കുഴി പ്രതിഭ വായനശാല president Jose Oonnupalam, Charlie Mathew, Olangara forest station deputy range officer U Sajeev Kumar, section forest officer KL Lindo എന്നിവർ സംസാരിച്ചു. മാവ്, പ്ലാവ്, ആഞ്ഞിലി, ഞാവൽ, കശുമാവ് തുടങ്ങിയവയുടെ വിത്തുകളാണ് മണ്ണിൽ പൊതിഞ്ഞ് ചെറിയ ഉണ്ടകളാക്കി ഉൾവനങ്ങളിൽ നിക്ഷേപിച്ചത്. പാലക്കുഴി വചനഗിരി ഇടവക അംഗങ്ങളും മമ്പാട് സ്കൂൾ കുട്ടികൾ, കർഷകർ, പാലക്കുഴിയിലെ പ്രതിഭാ വായനശാല അംഗങ്ങൾ തുടങ്ങിയവരാണ് വിത്തുണ്ടകൾ തയ്യാറാക്കിയത്.